കേട്ടോ, ഇങ്ങോട്ട് നോക്കി നിങ്ങ.
പിന്നെയും പണ്ടത്തെ ആൾക്കാർ വരും പട്ടാണി കുതിര വിട്ട പോലെയാണ് കണ്ടാ.
ഹായ്.
ചായ കുടിക്കുമ്പോ അതിൻ്റെതായ പ്രകൃതി ഭംഗിയിലിരുന്ന് കുടിക്കണ്ടേ?
അതെ,
സ്ഥലം ഏകദേശം കണ്ടെത്താറായി. കണ്ട ആ സൺസെറ്റും.
കുറച്ച് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടിട്ട് വരികയാണെന്ന് വെച്ചാൽ വരി.
സ്ഥലമല്ലേ.
Boost is the secret of energy.
പിന്നെ
വട തിന്നാൻ മറന്നാലും വിട വാങ്ങാൻ മറക്കരുത്.
പിന്നെ വേറെ പ്രത്യേക കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ഷെയർ ചെയ്യണം അല്ലേ?
അതെ, അത് പറയണം.
അതെ, ആ ഞങ്ങളത് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്.
അതെ,
ആ, ഇതുവരെ പറഞ്ഞു.
കണ്ടാ നല്ല മേട് കണ്ട.
കേട്ടോ, ഇങ്ങോട്ട് നോക്കി നിങ്ങ.
പിന്നെയും പിന്നെയും ഞങ്ങൾ
ഹായ്. പിന്നെയും വീണ്ടും.
ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്നത്തെ
4:30-ക്ക് പ്ലാൻ ചെയ്താണ്, 5:10 സമയം.
വണ്ടി വരണം.
അതെ, അത് ഞാൻ നേരത്തെ എത്തിട്ടാ.
ഒന്നിനും ഒരു നേരവും പോക്കൂല.
അതല്ല, അതാ ഈ ക്യാമറ പിടിച്ചവൻ വൈപ്പിച്ചാണ്. ഞങ്ങളൊക്കെ അപ്പോഴേ ഉടുത്തൊരുങ്ങി നിൽക്കാൻ തുടങ്ങി.
ഇവനാണ് ഏറ്റവും കൂടുതൽ വൈകിയത്, നിന്ന് ആകാശന് വൈകിയത്.
അതെ,
അല്ല, ഞാൻ ഒരു ആദ്യ കാര്യം പറയട്ടെ. ഇന്നെന്താ സംഭവം എന്നറിയോ?
കാര്യമൊക്കെ പറയും.
ഇന്ന് ഇങ്ങനെ മോന്തി നേരത്തെ ഇങ്ങനെ ഇരുന്നപ്പോഴേ എല്ലാവർക്കും കൂടി ഒരു ആഗ്രഹം, ഒരു ചായ കുടിച്ചാലോ എന്ന് അല്ലേ?
ചായ കുടിക്കാൻ 20 കിലോമീറ്റർ
അപ്പൊ
ഇവിടെ ഒന്നും പറ്റില്ല അത്ര ചായ.
ചായ കുടിക്കുമ്പോ അതിൻ്റെതായ പ്രകൃതി ഭംഗിയിലിരുന്ന് കുടിക്കണ്ടേ?
അതെ, വേണം.
വേണോ വേണ്ടയോ? വേണ്ടേ?
ഞങ്ങടെ
അപ്പൊ നിങ്ങൾ വിചാരിക്കും പൊതിച്ചോറും കൊണ്ടാ പോണെന്ന്. അല്ല അല്ല, നമ്മളന്ന് മറ്റേ
പൊതിച്ചോറ പൊതിച്ചോറ.
മൂക്കടപ്പ് നല്ല
വെള്ളച്ചാട്ടത്തില്.
കുഴപ്പമില്ല, ചില സമയങ്ങൾ അങ്ങനെയാണ്.
ആശ്വാസമുണ്ട് ഇത് വലിക്കുമ്പോ.
അല്ല, എന്താ സംഭവം എന്നറിയോ? പാലക്കാടെന്ന് പറഞ്ഞാല് പച്ച പരവതാനി പിടിച്ച സ്ഥലമല്ലേ?
അതെ,
അപ്പോ
അപ്പൊ പച്ച പരതാന്റെ കൂടെ പാറയും മറ്റേ മലയും കൂടി ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും അല്ലേ?
സൂപ്പർ ആയിരിക്കും.
പിന്നെ വേറെ മെയിൻ കാര്യം പറയാൻ പറ്റൂ, നമ്മൾ ഇന്ന് എടുക്കണ ക്യാമറ 16 Pro.
Pro
ആ, അതിലാണ് എടുക്കണ കേട്ടോ, 16 Pro.
ഉദ്ഘാടകൻ
അത് ചെറിയൊരു പോട്ടെ, ഒരു ആഗ്രഹമല്ലേ?
ആ
അല്ല, ഞാൻ പറഞ്ഞത് എന്താ സംഭവം എന്നറിയോ?
ഒരു ഉദ്ഘാടനം കഴിഞ്ഞു.
ചുറ്റും മല, നടുക്കൊരു ചായക്കട, എങ്ങനെ ഉണ്ടാവും?
സൂപ്പറായിട്ടല്ലേ?
പോവാലോ
നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ
പോവാൻ പറ്റില്ല.
നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ ഇത്?
പറയാന്ന് നോക്കട്ടെ, ഇപ്പൊ കാണിച്ചത് ഞങ്ങൾ അങ്ങോട്ട്
ആ സ്ഥലം.
നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടാ?
പോവാണ്.
ഇല്ലല്ലോ.
അപ്പൊ സ്ഥലത്തേക്ക് പോവാണ്.
ഒരു ചായ ഒരു കടി.
ഇത് ചായയിലല്ല, ആ പോണതും അവിടെ ഇരുന്ന് ഊതി കുടിക്കണേലാണ് കാര്യം.
അത് എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ.
അതെ, അപ്പൊ പോവല്ലേ?
ഓ, let's go.
എവിടെ? ഓക്കെ. ഈ പോകുന്ന വഴിയുണ്ടല്ലോ, സൂപ്പർ വഴിയുണ്ടോ അല്ലേ?
ഗംഭീര വഴി. അതായത് എരുമൂർ പഞ്ചായത്തിന്റെ സഹോദര പഞ്ചായത്ത് കുത്തനൂർ പഞ്ചായത്തിലാണ് ഈ പോണ സംഭവം.
അതെ, ഫുള്ള് പച്ചപ്പ് ഹരിതാപമാണ് പോണ വഴി മുഴുവൻ.
അതായത് രണ്ട് സൈഡും മരക്കൂടിൽ ഇങ്ങനെ.
അതെ,
അത് നിങ്ങൾ വരും തന്നെ വേണ്ട. ഈ നമ്മുടെ എരുമൂര് കൂടെ വന്നിട്ട് കുത്തനൂർ കൂടെ റോട്ടുണ്ട്, ആ റോട്ടിൽ കൂടെ വന്നാലാണ് ഇത് കിട്ടുള്ളൂ.
അത് എവിടേക്കാണ്? അങ്ങനെ എവിടേക്കാണ്?
കണ്ടാ വാല് പോയ ചേര പോണ പോലെ പോണ് കണ്ടാ. ഈ മരുതന്തടം ബോർഡിന്ന് ലെഫ്റ്റ് വരണം കേട്ടാ. അതായത് പണ്ടത്തെ ആൾക്കാർ വരും പട്ടാണി കുതിര വിട്ട പോലെയാണ് കണ്ടാ പോണ്. അപ്പൊ നമ്മള് സ്ഥലം ഏകദേശം കണ്ടെത്താറായി. കണ്ട ആ സൺസെറ്റും ഇല്ലേ, നല്ല മാരിയില് കാണി പിന്നെയും വാല് മുടിഞ്ഞ ചേര.
പിന്നെന്ത് നോക്ക്, അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
പറ, നൂറ് നൂറിലെ പോണ്, ഒരു കാര്യമില്ല.
സൂര്യനെ, സൂര്യൻ കണ്ട അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കണത്.
എല്ലാം പോയി രാജുവേട്ടാ. അല്ല, എന്നാലും അത് പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്.
പറ.
സത്യം, ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്. ഇവിടെ വന്ന് ഒരു തവണയും ചായ കുടിക്കണം, ഒറ്റ തവണയും കുടിക്കണം. അത് അത്
പൊടിക്കട്ടൻ ചായയല്ല, പൊടിക്കട്ടൻ.
കുടിക്കാൻ അത് എന്താ പറയുക, നിങ്ങൾ വന്നാലേ ഇത് അറിയുള്ളൂ. ഇതാ നോക്കി കാണി.
നീണ്ട നീണ്ട പാതകൾ
അങ്ങനെ ഇവിടെ എത്തി.
എത്തി.
അങ്ങനെ we reach the destination.
എത്തി.
അതെ,
സ്റ്റേഷനല്ല, ഹിൽ സ്റ്റേഷൻ.
Destination.
Mattumala ചായക്കട കാണിച്ചു തരാട്ടോ. അതാ കണ്ടില്ലേ, ഇതാ കാണുന്നതാണ് മാട്ടുമല ചായക്കട.
ഒരു രക്ഷയില്ലാത്ത ചായക്കട കണ്ട.
ചായക്കട ഉള്ളിൽ പോയിട്ട് പുള്ളിയൊക്കെ പരിചയപ്പെടുത്തരാം. അതിന് മുമ്പ് ഇവിടുത്തെ സ്ഥലം
അതെ,
ഒരു രക്ഷയില്ല.
സൂപ്പർ സ്ഥലം, വളരെ ശാന്തിയും സമാധാനമുള്ള ഒരു
സൂപ്പർ.
കുറച്ച് മെഡിറ്റേഷൻ ഒക്കെ ചെയ്യാൻ വേണ്ടിട്ട് വരികയാണെന്ന് വെച്ചാൽ വരി, ഒരു
സ്ഥലം അല്ലേ? അതെ
നിങ്ങൾക്ക്
രക്ഷയില്ല.
ഇല്ലേ?
ജലദോഷം ഉണ്ടെങ്കിൽ ഇത് ഇട്ടിട്ട് വലിക്കുക.
ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. മഴയൊന്നുമില്ല, ഒരു കൂളായ ക്ലൈമറ്റ് ആണ്.
അല്ല, നല്ല രസമാണ്, ഭയങ്കര സമാധാനമാണ്.
ഒരു സന്ധ്യ നേരം.
ഈവനിങ് വരണം കേട്ടോ. നട്ടുച്ചയ്ക്ക് വന്ന് പറഞ്ഞാൽ പുറം പൊളിയും ചുട്ടിട്ട്.
അതെ,
അതുകൊണ്ട് ഉച്ചക്കൊന്നും വരണ്ട,
പിന്നെ ഞങ്ങളെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
ഈ ബാക്കിൽ കാണണ്ട, അതൊക്കെ കണ്ട,
ഇപ്പൊ തന്നെ പറയണ്ടേ.
ഇതാ അത് കാണിച്ചു തരുതാ.
നമ്മൾ അങ്ങോട്ട് പോണം.
ഒന്നില്ലെങ്കിൽ രാവിലെ നേരത്തെ, അതും അല്ലെങ്കിൽ വൈകുന്നേരം 5 മണിക്ക് ശേഷം. ഒരു രക്ഷയില്ല.
വൈകുന്നേരം നല്ലത്. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഒരു ചായ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ചിരുന്ന് നമുക്ക് നമ്മുടെ പാട്ടിന് പോവുകയും ചെയ്യാം.
റിലാക്സ് ആയിട്ട് നിങ്ങൾ വിചാരിക്കും കുന്നിന്റെ മുകളിലാണ് ചായക്കട. കുന്നിന്റെ മുകളിലല്ല, റോഡ് സൈഡിൽ തന്നെ ചായക്കട.
പക്ഷെ മറ്റേ ഇവിടുത്തെ ആംബിയൻസ് ആയിട്ടില്ല, ഇതാ നല്ലൊരു സൂര്യ അസ്തമയം.
ചായ മേടിച്ചിട്ട്
കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ സൂര്യനെ കണ്ടതാ, ചുറ്റും മലയാണ്, ചുറ്റും മല.
അതെ, നല്ല രണ്ട് പോത്ത് കുട്ടികൾ മേയുണ്ട്. അതാ നോക്ക്, ആ അതാ ബീന്ന് എഴുതിയിരിക്കുന്ന ബാക്കില്.
എന്താണ് സ്ഥലം സൂപ്പർ ആയതുകൊണ്ടേ ആൾക്കാരിനെ തമ്മിത്തല്ലാണ് ഇവിടെ. അത്ര ആൾക്കാരാണ് ഇവിടെ. ഈ തിരക്ക് കാണണ്ട, അത് കുറച്ചും കൂടി കഴിയട്ടെ, അപ്പോഴാണ് ആൾക്കാരുടെ തല്ല്.
നമുക്ക് പാറപ്പുറത്തിരുന്ന് ഒരു ചായ കുടിച്ചിട്ട്.
നല്ല രസമുണ്ട് ബാക്ക്ഗ്രൗണ്ട് സൂര്യനെ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാല് ചായയും വാങ്ങിച്ചിട്ട് ആ
ചായ പറയാം, നാല് ചായയും
ഒരു ബൂസ്റ്റ്
പാറപ്പുറത്ത് പോയിട്ട് ആ പാറപ്പുറത്ത് പോയിട്ട് കുടിക്കുന്ന ഒരു ആംബിയൻസ് ഞാൻ കാണിച്ചു
എനിക്കൊരു കട്ടനും ഒരു പരിപ്പ് വടി ഉണ്ടാ.
തരാം. ഓക്കെ, പോവല്ലേ
റെഡി, വാ.
3 ബൂസ്റ്റ്.
നിങ്ങൾക്ക് ബൂസ്റ്റ് സീക്രട്ട് ഓഫ് എനർജി വേണ്ട?
അതില് നിങ്ങക്ക് പഞ്ചസാര വേണോ? വേണ്ടല്ലോ, ബൂസ്റ്റ് മാത്രം ഇട്ടാ മതി, പഞ്ചസാര
എനിക്ക് പഞ്ചസാര വേണ്ട.
3
എനിക്ക് പഞ്ചസാര
വേണ്ട.
ബൂസ്റ്റും ഒരു കട്ടൻ ചായയും, പൊടിക്കട്ടൻ.
എനിക്ക് പഞ്ചസാര വേണ്ട.
രാജീവേട്ടൻ?
Boost the secret of energy.
പിന്നെ ഭംഗിക്ക് ഒരു വട.
മുട്ട ബജി ഉണ്ടോ? മുട്ട ബജി, മുട്ട ബജി ഉണ്ട്.
ലിൻഡുവേട്ടന് എനർജി വേണ്ടെന്ന്, ബൂസ്റ്റ് എനർജി വേണ്ടെന്ന്.
എനിക്ക് വേണ്ട വട.
ബൂസ്റ്റ് അല്ലേ സൂപ്പർ അല്ലേ?
വേണ്ട ചായ
പണ്ടാണ് മറ്റേ ഓട്ടോഗ്രാഫിൽ എഴുതില്ലേ, വട തിന്നാൻ മറന്നാലും വിട വാങ്ങാൻ മറക്കരുതെന്ന്.
നിങ്ങൾക്കൊന്നും കടി വേണ്ട. അപ്പോ
മൂന്നിലും മധുരം വേണ്ട.
കടി വേണം, കടി എടുത്തോളൂ.
മുട്ട ബജി തരാൻ പറഞ്ഞു.
എന്നാ കാട്ട
പിന്നെന്താണ്?
മുട്ട ബജി ഒരു എനിക്കുണ്ട്. മുട്ട ബജി ഒരു 4 മുട്ട ബജിയും
ഓ, ഒരു മുട്ട ഒരു പരിപ്പോടിയും.
ആ,
ആ എന്നാ മിക്സ് വെക്കും. അത് ഇതുകൂടി അതിൽ വെച്ചോളൂ,
4 മുട്ട ബജിയും
കവറിലാക്കി പാറക്ക്
എല്ലാം കൂടി മിക്സ്.
ഒരു 4 വടയും തരും.
പാക്ക് ചെയ്യാതെ.
നാല് വട.
അണ്ണന്റെ പേരെന്താണ്?
അതെന്താണ് ഉള്ളി ബജിയാ?
എന്റെ പേര് ഇക്ബാൽ. ഇക്ബാൽ. അത് കണ്ടാ, നമ്മുടെ ഇക്ബാൽ അണ്ണന്റെ കടയാണ്.
എന്റെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ
ബാലുള്ള ചായക്കട
വേറെന്താണ്?
നല്ല ഫ്രഷ് ആയിട്ടുള്ള കടികൾ.
ഇവിടെ മെയിൻ ഈ ചായക്കടയും ഈ അറ്റ്മോസ്ഫിയറാണ്.
ചമ്മന്തി.
ഇവിടുത്തെ ഒരു പരിപ്പ് വടിയും
ചമ്മന്തി ഇട്ടോളൂ.
രണ്ടെണ്ണം രണ്ട് മുട്ട 4 പേരാ.
മറ്റേ ഇത് ഉള്ളി വണ്ടി.
മൂന്നാൾക്ക് മധുരം വേണ്ടേ?
വേണ്ട വേണ്ട, ആ ബൂസ്റ്റ് മാത്രം ഇട്ടാ മതി.
മറ്റേ എന്റെ കട്ടനിലില്ലേ ലൈറ്റ് മധുരം മതി ഇട്ടോളെ.
നോക്ക് കടി കണ്ടാ വട.
കിട്ടാ കണ്ട കട്ടൻ പറഞ്ഞ ആദ്യം കിട്ടും. ബൂസ്റ്റൊക്കെ വേണമെന്ന് അലക്കി എടുത്ത് വരുമ്പോ
അങ്ങോട്ട് പോകട്ടോ. അപ്പൊ നമ്മുടെ അണ്ണന്റെ കടയിൽ നിന്ന് ചായയും ബൂസ്റ്റും കടിയും വാങ്ങിച്ചിട്ട് ഇതാ തൊട്ടപ്പുറത്തെ പാറപ്പുറത്ത്
ചായയാണ്, വെറും കട്ടൻ ചായയാണ്, തെറ്റിദ്ധരിക്കരുത്.
കടി കണ്ട കടി ഇതാ എത്രണ്ണോട് നോക്കുതാ.
Boost the secret.
ഇതാ ചായയും കടിയും എടുത്തിട്ട് തൊട്ടപ്പുറത്തെ പാറപ്പുറത്തിരുന്നിട്ട് സൂര്യാസ്തമയം കാണുന്ന ഒരു സീൻ കാണിച്ചു തരാം.
മുട്ട ബജിയാണ് കേട്ടാ കൂടുതലും.
വരി.
കമോൺ ബേബി ഓയ്യ
അതെ, നല്ല ബൂസ്റ്റ്,
നല്ല ചൂടുണ്ട് കേട്ടോ.
നല്ല രസമാണ്, നല്ല രസമാണത്.
പൊടിക്കട്ടൻ കണ്ടാ നല്ല മേട് കണ്ട വല്ലതും അറിയണ ഡ്യൂട്ടി വല്ലതും അറിയണ അങ്ങനെ മേഞ്ഞ് നടക്കുക ചാളി.
ഉമ്പായി ഉമ്പായി.
ഇത് കണ്ട ഈ ലൊങ്കി, ഇതല്ലേ എന്റെ സുഖം വൈകുന്നേരം. ഇത് നോക്ക്, പാൻ്റൊക്കെ ഇട്ട് ഒരുത്തൻ വന്നിക്കണ, ഷുഗൊക്കെ ഇട്ടാ വന്നിക്കണ ഷുഗ്.
അല്ല വേറെ കണ്ടല്ലേ, ഞാൻ ലുങ്കി കൊടുത്ത ദിവസം ഇവന്മാര് പാന്റ് എടുക്കും.
നോക്ക്, ഈ നോക്ക്, കാറ്റോട്ടം ഇല്ലേ, ഫുള്ള് കാറ്റോട്ടം. അതിന്റെ സുഖം വേറെ എന്തെങ്കിലും ഉണ്ടാ?
പക്ഷേ ഇത് ജീൻസിൽ നല്ല കാറ്റോട്ടം ഉണ്ട്, ഇതിൽ വെന്റിലേഷൻ ഉണ്ട്, മൂഡ് ഓട്ടയാണ്.
കാറ്റോട്ടം പോലെ എന്താ അത്?
ഇതില് വേണമെങ്കിൽ ജസ്റ്റ്
കാറ്റോട്ടം വേണ്ടേ എല്ലാവിടെയും
അതല്ലേ, അതെ അതെ അതെ.
ഓട്ടിക്കാ വേണമെങ്കിൽ നമുക്ക്
പിന്നെ അല്ല, ഞാൻ വേറെ കാര്യം പറയാം. ഒരു സൂപ്പർ സീന് കാണിച്ചു തരാം കേട്ടോ.
കാണിച്ചു കൊടു.
സൂപ്പർ കിടിലൻ കിടിലൻ പറ കിടിലൻ സൂര്യാസ്തമയം അവിടെ, ഇവിടെ നല്ല ചായയും കടിയും.
കാണേ.
അത് കാണിച്ചു തരാം, നോക്കിയോ നോക്കിയോ.
വേണ്ട ഒന്നും കാറ്റൊന്നുമില്ല.
പൊടിക്കാട്ടനും പൂരിനും കൂടെ കുറച്ച് നമ്മുടെ മാട്ടുക്കുട്ടികളും.
ഉച്ചയ്ക്ക് എന്താ കഴിച്ചു?
അടാടാ അതാ അവൻ പണി കൊടുത്തു.
എത്ര ചോറ് കഴിച്ചു? എത്രണ്ണം?
അവന്റെ അതിര് തിരിച്ചാണത്.
മീനല്ലേ അത്?
നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ടോ
അമ്മേ
അതല്ലേ?
നീ ഭംഗി അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും ഞങ്ങൾ രണ്ട് മുട്ട ബജി തിന്നട്ടെ.
കൂട്ടുകാരൊക്കെ ആയിട്ട് വൈകുന്നേരം ചായയും കടിയൊക്കെ ആയിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിച്ച് ഓരോ തള്ളും നുണയും കടിയൊക്കെ പറഞ്ഞിരിക്കാൻ എന്ത് രസമെന്നറിയോ അല്ലേ?
അതെ,
അല്ലേ?
നല്ല തള്ളു തള്ള ഇരുത്തി പോവും.
അതെ.
തള്ളു പറഞ്ഞ ഈ മല പോണ തള്ളൊന്നും തള്ളണ്ട കേട്ടോ.
അല്ല എന്നാ അറിയോ, ഇത്
അത് നമ്മള് നേരത്തെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു വീട് എടുത്തില്ലേ, അപ്പൊ ഞങ്ങൾ പൊതിച്ചോറും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
അതിന് അവനൊന്നും
ആ അത് അവര്
അവർക്ക് തെറ്റിദ്ധരിക്കണ്ട.
ചോദിച്ചില്ലല്ലോ.
ആ കാര്യം അവര് മറന്നു വീണ്ടും പിന്നെയും.
നല്ല മുട്ട വഴി അല്ലേ,
ഇക്ബാലാണെന്റെ ഇക്ബാലാണെന്റെ മുട്ട ബജി എന്നാ ഉദ്ദേശിച്ചത്.
ഇക്ബാൽ ഖാൻ.
സൂപ്പറാണോ?
കട്ടനും ജോൺസൺ മാഷും, ജോൺസൺ മാഷിന് സ്പീക്കർ എടുത്തില്ല.
പിന്നെ മഴയില്ലാട്ടാ.
എന്തിനാണ് ഈ- ആ ശരിയാണ്, നല്ല രസമുണ്ട് ഈ മഴ പെയ്തപ്പോ ഇവിടെ. സൂപ്പറായിട്ടുണ്ട് അല്ലേ? ആ മഴയും ആ സൂര്യാസ്തമയവും കാണാൻ സാധിക്കുമോ മഴയത്ത്?
അതെ, ഒരു
സാധിക്കോ?
നനഞ്ഞ് നനഞ്ഞ് കുതിർന്ന് അല്ലേ?
ഒരിക്കലും സാധിക്കില്ല.
ഒരു പാട്ടും കൂടി വേണമായിരുന്നു അല്ലേ?
ഇതാ മുട്ട ബജി, മുട്ടയും ബൂസ്റ്റും.
പരിപ്പ് വടി, പരിപ്പ് വടി, ചായ് ചായ്.
ഷൂ ഒക്കെ ഇട്ടിട്ട് വന്ന.
അഴിച്ചു. ഇവിടെ നമ്മളിവിടെ വരുമ്പോ
ഷൂ ഇട്ടിട്ട് വന്ന ആനെ കാണാനോ എന്തോ ഈ പാറിന്റെ മേലെ ഷൂ ഇട്ടിട്ട് വന്നിരിക്കുന്നത്.
ഇതെന്താ ഇതെന്താ നോക്കിയത്? കുട്ടികളെ കണ്ടാ പേടിക്കും, ഊതിക്കെട്ടേണ്ടി വരുന്നത്.
ഇതെന്താ?
ഇതെന്താണ്ടത്?
ചുമ്മാ ഷോ ഷോ.
അപ്പോഴേ കേട്ടോ, ചായ കൂടിയൊക്കെ കഴിഞ്ഞു അല്ലേ?
ആ കഴിഞ്ഞു.
വടിയും കഴിഞ്ഞു.
ചായ കുടിച്ച് വെക്കിട്ടും വരുന്നു.
ഒരു ചെറിയൊരു പരിപ്പുവട പീസ് ഉണ്ട്.
അതെ. അപ്പോഴേ ഈ സ്ഥലം എവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന്റെ പേര് മാട്ടുമല എന്നാണ്. ഇവിടേക്ക് എങ്ങനെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എരിമൂര് വഴിയും വരാം, കുത്തനൂര് വഴിയും വരാം, ആലത്തൂർ വഴിയും വരാം.
ആലത്തൂർ വഴിയും വരാം.
മൂന്ന് ഇതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മരുതന്തടം അല്ലേ?
മരുന്തടം,
ആ,
മരുന്നാ.
മരുന്തടത്തുനിന്ന് വരുന്ന
കുത്തനൂരിൽ നിന്ന് മരുതന്തട വഴി നേരെ ഇങ്ങോട്ട് വരിക. ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ഈ ലൊക്കേഷൻ്റെ ലിങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ ലൊക്കേഷൻ എക്സാക്ട് ലൊക്കേഷൻ അവിടെ നിന്ന് പിൻ ചെയ്ത് വെക്കാം,
അതെ,
ബാംഗ്ലൂർ വരുമ്പോ ബാംഗ്ലൂർ
പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളനുസരിച്ച് വന്നാൽ മതി. പ്രത്യേക കാര്യം, എല്ലാ ദിവസവും ചായക്കടയുണ്ട്. ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഉള്ളത്
ചായക്കട.
കേട്ടോ.
അല്ലേ?
നല്ല കടി പറ, ചുടുക്കനുള്ള കടി.
രാവിലെ വന്നാൽ കിട്ടില്ല.
ചുടുക്കനുള്ള കടികളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ
വന്ന് കഴിക്കുക, പോവുക, അതന്നെ.
അതെ. അപ്പോൾ
പിന്നെ ഇവിടെ ഈ ഒന്ന് സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് മടങ്ങാം.
ഇവിടെ മാട്ടുമല മാട്ടുമല പറയുന്നത് ഇവിടെ നല്ലോണം മാട് മേയുന്നതുകൊണ്ടാണ് വിചാരിക്കണു, അറിയില്ല.
അല്ല
അപ്പൊ കുറെ മാടുകൾ മേയുണ്ട്.
അതിന്റെ ഐതിഹ്യം എന്താണെന്ന്
അല്ല, നല്ല സമാധാനപരമായ സ്ഥലമാണ് അല്ലേ?
അതെ, പീസ്ഫുൾ.
അതെ
പിന്നെ വേറെ പ്രത്യേക കാര്യം, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ഷെയർ ചെയ്യണം അല്ലേ?
അതെ, അത് പറയണം.
അതെ, ആ ഞങ്ങളത് പറഞ്ഞിട്ടില്ല ഇതുവരെയായിട്ട്,
അതെ
ആ, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് അതൊന്നും അറിയില്ലേ. പക്ഷെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യ്, നോക്കട്ടെ.
അതെ, ഷെയർ ചെയ്യാ പറഞ്ഞാൽ നമ്മുടെ പാലക്കാടിന്റെ ഭംഗി എല്ലാവരും കാണട്ടെ
അതെ
കാണണ്ട.
അല്ലേ?
അതെ,
എന്നിട്ട് അറിയാത്തവർ അറിയിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ.
അതെ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം, നാല് പേര് കാണട്ടെ.
മാട്ടുമല
ഷെയർ ചെയ്യാൻ ഒരു ലൈക്കും ചെയ്.
അതെ അല്ലേ?
ഷെയർ ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
അപ്പോ
ഇല്ല, അത് ഇഷ്ടപ്പെട്ടാ നിങ്ങളേക്ക്.
അടുത്ത പുതിയ കണ്ടന്റായിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം, വീണ്ടും വരാം.
ഓക്കെ.
വീണ്ടും സന്ദീപം പറയും.